എ കെ ടി എ ഏലപ്പാറ ഏരിയ സമ്മേളനം വ്യാപാര ഭവനിൽ വെച്ചാണ് നടന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി ഏലപ്പാറ ടൗണിൽ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രകടനം നടന്നു. തുടർന്ന് പതാക ഉയർത്തി സമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റ് എ വി അന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
ആണെന്ന് അവർക്ക് തന്നെ അറിയത്തില്ലാത്ത ഒരവസ്ഥയായിരുന്നു. ഒരു മനുഷ്യൻ ജനിക്കുന്നത് മുതൽ അവൻ മരിച്ച് മരിച്ച് മണ്ണടിയുന്നത് വരെ ഒരു തയ്യൽ തൊഴിലാളിയുടെ സേവനം ആവശ്യമുണ്ടായിരുന്നു. അതായത് ആനയ്ക്ക് ആനയുടെ ബ- ബലം അറിയത്തില്ല എന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ബലം അറിയത്തില്ലാത്ത ഒരവസ്ഥയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ മുൻ നേതാക്കൾ, നമ്മളുടെ അനുശോചനത്തിൽ വായിച്ച നമ്മുടെ മുൻ നേതാക്കൾ, അവരുടെ അശ്രീ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് നമ്മുടെ ഒരു സംഘടന രൂപീകരിച്ചത്. ഇന്ന് നമ്മളെ ഒരു മുദ്രാവാക്യം വിളിച്ചു: തയ്യൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്ത് സംരക്ഷിക്കാൻ ഉള്ള ഏക സംഘടന എ കെ ടി എ, ഇല്ലേ? നമ്മൾ വിളിച്ചില്ലേ? ഇങ്ങനെ ഒരു മുദ്രാവാക്യം വിളിച്ചില്ലേ? അതല്ലേ അനർത്ഥമായ ഒരു സംഘ കാര്യം? മറ്റു സംഘടനകൾ ഏതാണ്ട് എൺപത്താറോ എൺപത്താറിലധികം.
സംഘടനാ റിപ്പോർട്ട് ജില്ലാ ട്രഷറർ ടി കെ സുനിൽകുമാർ അവതരിപ്പിച്ചു. ഏരിയ റിപ്പോർട്ട് ഏരിയ സെക്രട്ടറി മോളിക്കുട്ടി വർഗീസ്, കണക്ക് ട്രഷറർ വിനു സാബു എന്നിവർ അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ വെച്ച് ആദ്യകാല നേതാക്കളെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. സമ്മേളന ഹാളിൽ ടി എൽ ടി വസ്ത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. അഞ്ച് യൂണിറ്റുകളിൽ നിന്നായി നൂറോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. Joint secretary Kunjumon M J, Sheeba Varghese എന്നിവർ നേതൃത്വം നൽകി. പ്രസിഡന്റായി ശാരദാമണിയെയും സെക്രട്ടറിയായി മോളിക്കുട്ടി വർഗീസിനെയും ട്രഷററായി ബിനു സാബുവിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Elappara.